എല്ലാവർക്കും നമസ്കാരം. വാഴക്കായും മുതിരയും ചേർത്തുണ്ടാക്കുന്ന കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി ഒരു കായാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പിനടുത്ത് വറുത്ത മുതിരയും എടുത്തിട്ടുണ്ട്. മുതിര നന്നായി കഴുകിയെടുക്കാം. മുതിര വേവിച്ചെടുക്കാൻ രണ്ട് കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. മുതിര നന്നായി വെന്ത് കിട്ടണം. ആറോ ഏഴോ വിസിലിന് വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നാല് ചുവന്ന മുളകും നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. മുതിര നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായ ഇടാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിക്കാം. കുറച്ച് തിക്കായ കറിയാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഇടുന്നുണ്ട്. രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, സവാള. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കാം. ഇതുപോലെ ചോക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി.
ഈ കറി ചോറിന് മാത്രമല്ല, ദോശ, വെള്ളപ്പം, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.